അങ്ങനെ നമ്മുടെ ഇന്ത്യ ഗേറ്റിന് മുമ്പിൽ നിന്നൊരു ഫോട്ടോ. ആ കാണുന്നതാണ് നമ്മുടെ ഇന്ത്യ ഗേറ്റ്. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഇന്ത്യ ഗേറ്റിന്റെ ഫ്രണ്ടിലെത്തി. ഇതാണ് ഇന്ത്യ ഗേറ്റ്. അപ്പോൾ ഒരു വൈകുന്നേരം എത്തിയത്. രാത്രി രാത്രി നല്ല തിരക്കുണ്ട്. അതിന്റെ ഇടയിൽ എടുത്ത വീഡിയോ ആണ്. ഹലോ ഗൈസ്, അപ്പോൾ പകൽ ഇന്ത്യ ഗേറ്റ് കാണാൻ വന്നതാണ്. അപ്പോൾ അതിന്റെ ഒന്നൊരു ഫോട്ടോ. നമ്മളെ കൂടെ ട്രെയിനിൽ വന്നൊരു ഫാ നമ്മളെ ഫാ പറഞ്ഞ ഫാമിലി അവരും ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ അതൊരു നല്ലൊരു നല്ലൊരു സന്തോഷമുള്ളൊരു നിമിഷമായിരുന്നു. അങ്ങനെ ഞങ്ങളവരും എല്ലാവരും ഒരുമിച്ച് ഇന്ത്യ ഗേറ്റ് നടന്ന് കണ്ടു. പിന്നെ പകൽ കാണുന്നൊരു വേറെ തന്നെ ഒരു സൗന്ദര്യമാണ് ഇന്ത്യ ഗേറ്റിന്റെ അവിടെ.
ഹലോ ഗൈസ്, അപ്പോൾ ഡേ ഫൈവ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് വന്നിട്ട് അഞ്ച് ദിവസമായി. ഇന്ത്യ ഗേറ്റ് ഇന്നലെ രാത്രി ഞങ്ങൾ കണ്ടത്, പക്ഷേ പകലിന്റെ ഒരു വ്യൂ കാണാനും വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്ത്യ ഗേറ്റ് തൊട്ടടുത്താണുള്ളത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു. ഫുഡ് അടി കഴിഞ്ഞ് ഞങ്ങളൊന്ന് വൈകുന്നേരം ഏർ, മണാലി പോകും. Okay, tata, bye bye.